Hi hello friends, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഒരു കറണ്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, എന്താണ് അവരുടെ മനസ്സിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നത്, ഉടനെ നിങ്ങൾക്കൊരു റീകൺസിലേഷൻ പോസിബിൾ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള അത്രത്തോളം ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പ്രെഡ് തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയുള്ള ഈ ഒരു പേഴ്സന്റെ ഫീലിങ്സ് എന്ന് പറയുന്നത് അത്രത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു തരത്തിലുള്ള എനർജീസ് ആണ് ഇവിടെ ഈ ഒരു പേഴ്സണ് ഉള്ളത്. ഇവിടെ നമ്മൾ ഈ ഒരു ഓവറോൾ എനർജി ആയിട്ട്, അതായത് ഇതിന്റെ ഒരു ഓവറോൾ ഔട്ട്കം ആയിട്ട് എടുത്തിരിക്കുന്ന ആ ഒരു ലാസ്റ്റത്തെ കാർഡ് എന്ന് പറയുന്നത് ആ ഒരു master card three of wands ആണ്. അതായത് ഒരുപാട് കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ഒരു വലിയ പേമാരിക്ക് ശേഷം ഉണ്ടാകുന്ന ആ ഒരു മനോഹരമായ ഒരു പീസ്, ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷമായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വളരെയധികം ഹാപ്പി ആക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ കുറേ ഒരു കാര്യത്തിന് വേണ്ടി കുറേ വർക്ക് ചെയ്തു, എന്നിട്ട് നമുക്ക് അതിന്റെ ഒരു റിസൾട്ട് കിട്ടുമ്പോൾ ആ ഒരു വ്യക്തി ആ റിസൾട്ട് നോക്കി ആശ്വാസത്തോടെ സന്തോഷത്തോടെ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വരാനായിട്ട് പോകുന്നു എന്നുള്ളതും നമുക്ക് ഇതിൽ നിന്ന് ഒരു ഓവറോൾ എനർജിയിലേക്ക് പറയാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു റീയൂണിയന്റെ ഒരു സൈനാണ്, ഒരു പോസിറ്റീവ് സൈൻ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മളിലേക്ക് എത്തുന്നു, നമുക്ക് നല്ലത് വരാനായിട്ട് പോകുന്നു, നമുക്ക് സന്തോഷം വരാനായിട്ട് പോകുന്നു എന്നുള്ളതിന്റെയൊക്കെ ഒരു സൈനായിട്ട് ഈ ഒരു കാർഡ്, മാസ്റ്റർ കാർഡിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും കാര്യങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഒരു മിറാക്കിളായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ആ ഒരു സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് തീരെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു കാർഡ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് കപ്സ് ആണ്, ത്രീ ഓഫ് കപ്സ്. നിങ്ങളിലേക്ക് അതിയായ സന്തോഷമാണ് കടന്നു വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫിഗറിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു സന്തോഷം, ഒരു സെലിബ്രേഷൻ, അതൊക്കെയാണ് നമുക്ക് ഒരു പ്രതീക്ഷ നമുക്ക് വെക്കാം എന്നുള്ളതാണ്. ഒരു ഹാപ്പിനെസ്, സന്തോഷം എല്ലാം നിങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ആ ഒരു കാർഡിൽ നിന്ന്. അത് മാസ്റ്റർ കാർഡിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാർഡാണ്. അപ്പോൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് വരിക, നമുക്ക് പ്രതീക്ഷ തരിക, പ്രതീക്ഷിച്ച ആ ഒരു കാര്യം നമ്മളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നു. തീർച്ചയായിട്ടും ആ ഒരു നന്മ അല്ലെങ്കിൽ ആ ഒരു ബ്ലെസ്സിങ്, ഒരു ഡിവൈൻ ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അതാണ് നമുക്ക് ഒരു ഓവറോൾ എനർജി പറഞ്ഞു തരുന്നത്. ഇനി അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ആ ഒരു ഫസ്റ്റ് മുതലുള്ള കാർഡുകൾ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ ഓരോ എനർജീസും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഒരു സാമീപ്യം ഈ ഒരു പേഴ്സൺ ഇവിടെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു ഫസ്റ്റൊക്കെ വന്നിരിക്കുന്ന കാർഡുകളൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒരു ഫസ്റ്റ് സെക്കൻഡ് നൈറ്റ് ഓഫ് കപ്സും അതുപോലെ തന്നെ തൊട്ടടുത്ത കാർഡുകളൊക്കെ ഒരു റിലേഷൻഷിപ്പിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ എന്തിന്റെ പേരിലാണ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയതെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സൺ അത്രത്തോളം ഒരു മടുപ്പ് ഈ ഒരു പേഴ്സൺ അനുഭവപ്പെടുന്നു. ഇനി വയ്യ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഈഗോ ക്ലാഷസ് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഏതെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടായിരിക്കാം, തേർഡ് പാർട്ടി ആയിരിക്കാം ഈ ഒരു സെപ്പറേഷന് കാരണം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവരെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷന് വല്ലാത്ത രീതിയിൽ മടുപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രയും വേഗം നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് തോന്നുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. ഇനി നിങ്ങൾ തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും എത്രയും വേഗം നേരിൽ വന്ന് കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള എനർജീസാണ്. അതായത് ആ ഒരു ഇപ്പോൾ നിങ്ങളൊരു ഓൺലൈൻ വഴിയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്, വളരെ ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ പോലും നിങ്ങളുടെ ഒരു സാമീപ്യം, നിങ്ങൾ അടുത്ത് വേണം, തൊട്ടടുത്ത് നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു കോണ്ടാക്റ്റ് അവർക്ക് കിട്ടണം എന്നുള്ളത് തന്നെ ഈ ഒരു പേഴ്സൺ അതി അതിയായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് കാർഡ്, ഈ നൈറ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഒരു പ്രണയത്തിൻ്റെ ആദ്യ നാളുകളിൽ നമുക്ക് മറ്റൊരു വ്യക്തി വ്യക്തിയോടുള്ള ആ ഒരു ഫീലിങ്സ്, അല്ലെങ്കിൽ എപ്പോഴും അവരെ കാണാൻ തോന്നുക, അല്ലെങ്കിൽ നമ്മളെവിടെ തിരിഞ്ഞാലും അവരാണെന്ന് വിചാരിക്കുക, അവരുടെ ശബ്ദം പോലെ തോന്നുക, അത്രത്തോളം, അല്ലെങ്കിൽ ചിലപ്പോൾ എവിടെ നോക്കിയാലും അവരുടെ പേരുകൾ കാണുക, ഏത് രീതിയിലും നമ്മൾ അവരെ ഓർത്തുകൊണ്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ യൂണിവേഴ്സായിട്ട് തന്നെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു പ്രത്യേകതരം സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് അവർക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളും ഈ ഒരു ഡിവൈൻ ടൈം അടുക്കാറാകുന്ന ആ ഒരു സമയം വരുമ്പോഴേക്കും ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാകാം. അപ്പോൾ ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കാണുക എന്ന് പറയുന്നത് പർപ്പസ്ഫുള്ളി നമ്മൾ കാണുന്നതല്ല. അതായത് ചിലരൊക്കെ വന്ന് നമ്മളോട് ആ ഒരു റീഡിങ്ങിൻ്റെ ടൈമിലൊക്കെ പറയുന്നുണ്ട്, അതങ്ങനെ കാണുന്നു. അതായത് ഇപ്പോൾ നമ്മുടെ ആ ഒരു ഫോണിൻ്റെ സ്ക്രീനിൽ നമ്മൾ ഇപ്പോൾ ഇത് കാണുകയാണ്, ഇലവൻ ഇലവൻ അല്ലെങ്കിൽ ട്രിപ്പിൾ വൺ എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഇത് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ശരിക്കും നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സൈനായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുക. വെറുതെ നമ്മളിങ്ങനെ ബസ്സിലിരിക്കുമ്പോഴോ എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുമ്പോഴോ എങ്ങോട്ടെങ്കിലും യാദൃശികമായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ ആ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നു. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ആ സെയിം നമ്പേഴ്സ് തന്നെ കാണുന്നു. ചിലപ്പോൾ അത് ട്രിപ്പിൾ ടു ആകാം, ട്രിപ്പിൾ ത്രീ ആകാം, ട്രിപ്പിൾ വൺ ആകാം. അങ്ങനെ ആ നമ്മുടെ ഒരു അവിചാരിതമായിട്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തുടരെ തുടരെ ഇത് കാണുന്നു. അതൊരു പോസിറ്റീവ് സൈനായിട്ട് കണക്കൂട്ടാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മൾ പർപ്പസ്ഫുള്ളി നോക്കുന്നതല്ല. അതുപോലെ തന്നെ നമ്മൾ വൈറ്റ് ബട്ടർഫ്ലൈസിനെയൊക്കെ കാണുക, യെല്ലോ ബട്ടർഫ്ലൈസിനെ കാണുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ആ ഒരു കാർഡ് വന്നതുപോലെ തന്നെ വളരെ റൊമാൻറ്റിക് ഫീലിങ്സിലുള്ള എന്തെങ്കിലുമൊക്കെ രണ്ട് പക്ഷികൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് കാണുക, രണ്ട് ബട്ടർഫ്ലൈസ് ഒരേപോലെ പറന്നു പോകുന്നത് കാണുക, ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ പേര് ചില ഹോട്ടൽസിനോ അല്ലെങ്കിൽ ചില കടകൾക്കോ ഷോപ്സിലൊക്കെ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് യാദൃശ്ചികം, അല്ലെങ്കിൽ വണ്ടിയുടെ പേര്, അങ്ങനെയൊക്കെ ആ ഒരു പേഴ്സൻ്റെ പേര് നമ്മൾ യാദൃശ്ചികമായിട്ട് കാണുക. അപ്പോൾ കൂടുതൽ കൂടുതലായിട്ട് ഈ ഒരു വ്യക്തിയെ നമ്മൾ ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു സെൽഫ് ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇന്നർ വോയിസ്, നിങ്ങളുടെ തന്നെ ഒരു ഹയർ സെൽഫിൽ നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഗസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളായിട്ട് തന്നെ ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് വൺ ഇയർ ആയിട്ട് പിരി പിരിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേഷനിൽ ഇരിക്കുന്ന വ്യക്തികളാണ്. ആദ്യം നിങ്ങൾ കുറേ വിഷമിച്ചു, പിന്നീട് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ വിഷമമുണ്ട് എങ്കിൽ പോലും നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു കോൺസെൻട്രേഷൻ മാറ്റുന്നു. ഇതിനി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളത് ചിലപ്പോൾ പതിയെ പതിയെ മൈൻഡിൽ നിന്ന് വിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാകും. പക്ഷെ പെട്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ നിന്നുള്ള ഒരു ഫീലിങ്സ് ഈ ഈ ഒരു ഇത്രയും ഗ്യാപ്പിന് ശേഷം ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. ഇത്രയും നാൾ നിങ്ങൾ മാറ്റി വെക്കാൻ, നിങ്ങൾക്ക് ഈ ഒരു കാര്യം മാറ്റി വെക്കാനായിട്ട് സാധിച്ചു. പക്ഷെ പെട്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ ഓർമ്മ വരുന്നു. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. ഇതുപോലെ തന്നെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു പേഴ്സണുമായിട്ട് വീണ്ടും ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ടെലിപ്പതി പോലെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കും നമുക്ക് യൂണിവേഴ്സ് തരുന്ന ആ ഒരു സൈനാണ് അതെന്ന്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ ആരോ ഇങ്ങനെ പറയുന്നത് പോലെ, ഇല്ല നിങ്ങൾക്കിത് നഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ തിരിച്ചു തരും, അതിനുള്ളൊരു സമയമായിരിക്കുന്നു എന്നൊക്കെ ഒരു തോന്നലുകൾ നിങ്ങൾക്കുണ്ടാവുക. ഇതുപോലെ ലോ എനർജിയിലിരിക്കുന്നവർക്ക് ഒരിക്കലും ഇത് കിട്ടാനുള്ളൊരു വഴിയില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് നാൾ പിരിഞ്ഞ് നിന്നിട്ടാണെങ്കിൽ പോലും പിന്നീട് നിങ്ങളുടെ സ്വന്തം വഴി തേടി നിങ്ങൾ പോയിട്ടുണ്ടാകാം. വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് പക്ഷെ ഒരു വശത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ നിന്നാൽ പറ്റില്ല, എനിക്കൊരു സെൽഫ് വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഞാനൊന്ന് സെൽഫ് ലവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒന്ന് മാറി നിന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ രീതിയിലേക്ക് നിങ്ങൾ കടന്നു പോയപ്പോൾ ഒരു യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു സമയത്തായിരിക്കാം നിങ്ങൾക്ക് ഒരു റിവാർഡ് ലഭിച്ചിട്ടുണ്ടാവുക എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു വിഷമം അതിജീവിച്ച് തീർച്ചയായും മുന്നോട്ട് പോരുന്ന ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ആ ഒരു പർപ്പസ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. അതായത് പല കാര്യങ്ങളും യൂണിവേഴ്സ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ പലർക്കും അത് മനസ്സിലാക്കാനായിട്ടുള്ള അത്രത്തോളം ആ ഒരു രീതിയിലേക്ക് അവർ അവരുടെ ചിന്താഗതികൾ ഉയർന്നിട്ടില്ല എന്നുള്ളത് വേണം നമുക്ക് പറയാനായിട്ട്. കുറേ ആളുകൾക്ക് അതിൽ നിന്ന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഈ യൂണിവേഴ്സ്, എന്താണ് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ കുറച്ചുകൂടി ആൾക്കാരിപ്പോൾ ഒരു റിയലൈസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഈസിലി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ള സിമ്പിൾസ് ഒന്നും നമ്മൾ എത്രത്തോളം കിട്ടിക്കൊണ്ടിരുന്നാലും അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ പോലും ഈ ഒരു വീഡിയോ കാണുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ടൈമിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ടാരോ കാർഡ് റീഡിംഗ് ഒക്കെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, യൂണിവേഴ്സുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട് എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം അറിയേണ്ടുന്ന ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങൾക്ക് അറിവ് കിട്ടി. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഇതൊന്നും അറിയാത്ത, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ടാരോട്ട് എന്ന് പോലും അറിയാത്ത വ്യക്തികളുണ്ട്. അപ്പോൾ അവരെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഒരു ബെസ്റ്റാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു സംഭവം കാണാനും ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാനുമായിട്ടുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ബ്ലെസ്സിങ് യൂണിവേഴ്സിൻ്റെ നിന്ന് കിട്ടി. അതുകൊണ്ടാണ് നിങ്ങളിത് അറിഞ്ഞു തുടങ്ങുന്നത്. ഇപ്പോഴും ഇത് അല്ലാത്തവരോട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫസ്റ്റായിട്ട് കാണുന്നവർ വിചാരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ, ഇതൊക്കെ എന്താണ്, ഇതിനൊക്കെ വലിയ അർത്ഥമുണ്ടോ, ഞാനിത് വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുകൾ ഒരുപാട് പേരുണ്ട്. പക്ഷെ അവനവൻ്റെ ഒരു അനുഭവത്തിലൂടെ പലരും ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും പാസ്റ്റിൽ നിങ്ങളെ അവർ വിഷമിപ്പിച്ചിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ ആ ഒരു രീതിയിൽ നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ പോയില്ല. ചിലപ്പോൾ നിങ്ങളായിരിക്കാം അവിടെ ഒരു ഫുൾ എനർജി ഇട്ടത്. ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങളായിരിക്കാം കഷ്ടപ്പെട്ടത് മുഴുവൻ. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അങ്ങനെ പോരാ, അവർ എനിക്ക് തന്നത് ഞാനും അതേപോലെ തന്നെ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതിനും ഒരുപടി കൂടി നല്ല രീതിയിൽ അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളത് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത്രയും നാൾ അകന്ന് നിന്നെങ്കിലും യൂണിവേഴ്സ് ഇപ്പോഴായിരിക്കാം അവർക്ക് ആ ഒരു ഇമോഷണൽ ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് അവർക്ക് ആ ഒരു കൂടുതൽ നിങ്ങളിലേക്കുള്ള ഒരു അട്രാക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ആ ഒരു ചേഞ്ചസും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡും പറയുന്നത് അത് തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ആ നിങ്ങളുടെ ഇടയിലുണ്ടായിരിക്കുന്ന ആ ഒരു ഗ്യാപ്പ്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അനുഭവിച്ച ആ ഒരു ട്രോമാസും കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന വഴക്ക്, പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ, ഇതെല്ലാം അവർ let go ചെയ്യാൻ തയ്യാറാണ്. അതെല്ലാം അവർ ഉപേക്ഷിക്കുകയാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എല്ലാത്തിനും വേണ്ടത് ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ്. തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഇത്രയും നാളും നിങ്ങളുടെ ഇമോഷൻസ്, ഫീലിങ്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാം ആ ഒരു വീൽ ഓഫ് ഫോർച്യൂണിന്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഇനി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് മുകളിലേക്ക് വരാനായിട്ട് പോവുകയാണ്. അതായത് അതുപോലെ തന്നെ ആ ഒരു സെവൻ ഓഫ് കപ്സ്, തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഏത് രീതിയിൽ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്തണം, കോണ്ടാക്ട് ചെയ്യണം, എങ്ങനെ വേണം നിങ്ങളിലേക്കുള്ള ഒരു അപ്രോച്ച്, ഏറ്റവും നല്ലൊരു രീതിയിലേക്ക് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരുടെ ഇവർ നിങ്ങളുടെ ഒരു സെപ്പറേഷൻ കാരണം ചിലപ്പോൾ നിങ്ങൾ പരിഭവിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യില്ല. അപ്പോൾ എങ്ങനെ ഏത് രീതിയിലാണ് നിങ്ങളെ ഇംപ്രസ് ചെയ്യേണ്ടത്? നിങ്ങളിലേക്ക് പെട്ടെന്നൊരു കോളായിട്ട് വരണോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജസ് ഇടണോ? ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചത് അൺബ്ലോക്ക് ആക്കി നോക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷനാണ്, ഏത് രീതിയിലാണ് നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതി വേണം എന്നുള്ളത് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഒരുപാട് നാളുകൾ മിണ്ടാതിരുന്നു, മിണ്ടുമ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, ആദ്യമായിട്ട് വന്ന് നമ്മൾ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതിനേക്കാളും ഒരു പടി കൂടി ഒരു ചമ്മലോ, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്ത് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻസ്, എങ്ങനെ മുഖത്ത് നോക്കും എന്നുള്ളൊരു ഫീലിങ്സ് ഒക്കെ നമുക്കുണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്, എങ്ങനെ നിങ്ങളിലേക്ക് അപ്രോച്ച് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ ഈ ഒരു നൈറ്റ്സിനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോൾ നൈറ്റ്സിലും ഏറ്റവും സ്ട്രോങ് ആയിട്ട് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഒത്തിരി റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു നൈറ്റ്സ് ആണ് നൈറ്റ് ഓഫ് പെന്റക്കിൾസ്. അപ്പം അത്രത്തോളം സ്റ്റഡി ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു രീതിയിലുള്ള കമ്മിറ്റ്മെന്റ്സ് നിങ്ങളുമായിട്ട് ഉണ്ടാവണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സ്പീഡ് കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ എത്ര വേഗം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ശേഷമോ ഇന്നോ നാളെയോ നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് അതിനുശേഷം നിങ്ങൾക്ക് ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് ഇവരിൽ നിന്നൊരു കോണ്ടാക്റ്റ് കിട്ടിയേക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മിറാക്കിൾ പോലെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന ഒരു സമയത്തായിരിക്കാം ഇവർ നിങ്ങളിലേക്ക് വരുന്നത്. നമുക്കിവിടെ ജസ്റ്റ് ഒരു ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ പോലും മനസ്സിലാവും എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റീയൂണിയൻ ആയിരിക്കും അത് എന്നുള്ളത്. ഇവിടെ കാണുന്ന ആ ഒരു ടെൻ ഓഫ് കപ്സിന്റെ എനർജി പോലെ അത്രത്തോളം നിങ്ങൾ ഒരു ഫാമിലി പോലെ അല്ലെങ്കിൽ ഒരു സോൾ പോലെ കഴിഞ്ഞ വ്യക്തികളായിരിക്കാം. നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ഒളിയും മറയും ഇല്ലാത്ത വ്യക്തികളായിരിക്കാം. അത്രത്തോളം സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളായിരിക്കാം. അപ്പോൾ നിങ്ങളാണ് സാഹചര്യം കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റീസൺസോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ മൂലമോ ഒക്കെ അകന്ന് രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ആ ഒരു പേഴ്സൺ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്നൊരു മെസ്സേജ് വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പോലും ഇനി വിചാരിച്ചിട്ടുണ്ടാവില്ല അവർ നിങ്ങളിലേക്ക് മടങ്ങി വരും. അപ്പോൾ നിങ്ങളുടെ ചിന്തകളിൽ പോലും അല്ലെങ്കിൽ സ്വപ്നങ്ങളിൽ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. നിങ്ങൾ അത്രത്തോളം മടുത്ത് കാണും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു അകൽച്ച കാരണം. അപ്പം ഇനി ഇനി ഇത് സെറ്റ് ആവില്ല എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വീണ്ടും വരിക എന്ന് പറയുമ്പോഴത്തേക്കും അത് അത്രത്തോളം മനോഹരമാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു അനുഭവമല്ല, പക്ഷെ മറ്റൊരാൾക്ക് ഉണ്ടായി എന്ന് കേൾക്കുമ്പോൾ പോലും ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണത്. അതുപോലെ തന്നെ ആ ഒരു നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു സ്ട്രെങ്ത് കാർഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേര് പോലെ തന്നെ ഇത്രയും നാൾ നിങ്ങൾക്ക് ഇതിന് ധൈര്യം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഇതിനുള്ള ഒരു ധൈര്യം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ പല കാരണങ്ങൾ അവരെ പുറകോട്ട് വലിച്ചിരുന്നു. നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നതിനായിട്ട് പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. അവർക്ക് അതിനുള്ള ഒരു ശേഷി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്ക് ആ ഒരു സ്ട്രെങ്ത് ഉണ്ടായിരിക്കുന്നു. അവരെന്താണ് അല്ലെങ്കിൽ നിങ്ങളെന്താണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു എന്താ പറയുക ഒരു റിലേഷൻഷിപ്പ്, അതിന്റെ ഒരു പ്യൂരിറ്റി, നിഷ്കളങ്കത എന്താണ് എന്നൊക്കെയുള്ള ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് തിരിച്ചറിയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഡിവൈൻ ടൈം ആണെന്നുള്ളത് തന്നെ മനസ്സിലാക്കുക. അതാണ് ഇവിടെ നമുക്ക് ആ ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡിലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു ഇരുട്ടെല്ലാം മാറിയിരിക്കുന്നു. ആ ഒരു മറ ആ മറ ഉണ്ടായിരുന്ന എല്ലാം മാറി. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിന്ന വ്യക്തികൾ എല്ലാം ഇനി നിങ്ങൾ നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് അത്രത്തോളം മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇവിടെയുള്ള ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് അതാണ്. അല്ലെങ്കിൽ അവരുടെ ഒരു കറണ്ട് ഫീലിങ്സ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്രയും വേഗം വരണം, അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായ എല്ലാ പൊരുത്തക്കേടുകളും മായ്ച്ചു കളയണം. അതൊന്നുമില്ലാതെ അതിന്റെ ആ മറകളും പുകകളും എല്ലാം മാറ്റി ഒരു ഫ്രഷായിട്ട് നിങ്ങളിലേക്ക് എത്തണം, വീണ്ടും പഴയതുപോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒരു പടി കൂടി ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണോ ഇത്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ എനർജി ആണോ, അല്ലെങ്കിൽ ഇതിൽ പറയുന്ന ആ ഒരു ഡിവൈൻ സിമ്പിൾസ് സിഗ്നലുകളൊക്കെ നിങ്ങൾ കാണാറുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടോ എന്നുള്ളതെല്ലാം നിങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അത്രത്തോളം ഒരു ബ്യൂട്ടിഫുൾ എനർജി ആയതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ട്രസ്റ്റ് ചെയ്യാം. നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നത് എന്ത് കാര്യം ഉദ്ദേശിച്ചിട്ടാണെന്നുള്ളത് അത് യെസ് പോസിബിൾ എന്ന് തന്നെയുള്ളതാണ് നമുക്ക് ഈ റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസും കൂടി ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്ക് നോക്കാം. Clues related to this reading. Okay.
Related to this reading. Okay. First clue നമുക്ക് വന്നിട്ടുള്ളത് നയൻറ്റീൻ നയൻറ്റി എന്ന് പറയുന്നൊരു വർഷമാണ്, നവംബർ മന്ത്. അതുപോലെ ലോങ് ഡിസ്റ്റൻസ്, എബ്രോഡൊക്കെ ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. സെപ്റ്റംബർ മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ ട്വൻറ്റി ത്രീ നമുക്ക് കിട്ടുന്നുണ്ട്. Letter L, number thirteen, number thirty eight, number fifty three, white colour, ice cream lover, nineteen eighty six, nineteen eighty six വീണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. ലെറ്റർ എഫ്, സെൻസിറ്റീവ്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ. മ്യൂസിക് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം എന്ന് വിചാരിക്കുകയാണ്. വൈറ്റ് ബട്ടർഫ്ലൈസ്, വൈറ്റ് ബട്ടർഫ്ലൈസ് ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ടായിരിക്കാം. നമ്പർ തേർട്ടി ത്രീ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ഐസ്, മനോഹരമായ കണ്ണുകളുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ കണ്ണുകൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾക്ക്. ഓക്കെ, നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ് എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ വരുന്നുണ്ട്. നമ്പർ ഫോർട്ടി എയ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഡ്രൈവർ എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലെറ്റർ വൈ. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്താൽ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.